കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസും യുവതാരമായിട്ടുള്ള, അതായത് ഘാനിയൻ യുവതാരമായിട്ടുള്ള ഖ്വാമി പെപ്രയുടെ ഏജന്റും തമ്മിലുള്ള ചർച്ച സ്മൂത്തായിട്ട് അവസാനിച്ചില്ല. അതുകൊണ്ട് തന്നെ ഖ്വാമി പെപ്രയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഖ്വാമി പെപ്ര എവിടെയാണ് എന്നുള്ള ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്നാൽ അതിനെ സ്വാഭാവികമായിട്ടും ആർക്കും പുച്ഛിച്ച് ചിരിച്ച് തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണവുമായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലോ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള ഖ്വാമി പെപ്ര സൂപ്പർ കപ്പിനുള്ള കേരള ടീമിന്റെ പരിശീലന സംഘത്തിനോടൊപ്പം തന്നെ കൊച്ചിയിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതായത് സൂപ്പർ കപ്പിലേക്കുള്ള സ്ക്വാഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സകലമാന താരങ്ങളും അണിനിരക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഖ്വാമി പെപ്രയും സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം സൂപ്പർ കപ്പ് നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്ന ഏറ്റവും മികച്ച അവസരമാണ് എന്ന് ഈ ഒരു സീസൺ അവസാനിച്ച വേളയിൽ, അതായത് I S എല്ലിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരത്തിന് ശേഷം ഖ്വാമി പെപ്ര പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസരം മുതലെടുക്കാൻ വേണ്ടി ഘാനയിൽ നിന്നും അവനിവിടെ പറന്നിറങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കും ഇനി സൂപ്പർ കപ്പിലൂടെ നമുക്ക് കിട്ടുക എന്ന് കാത്തിരുന്ന് കാണാം.